ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ റവയും ഏത്തപ്പഴം കൊണ്ടുപോയിട്ട് നമ്മളൊരു സ്നാക്സ് തയ്യാറാക്കട്ടോ. ഏത്തപ്പഴം ചെറുതാക്കി കഷ്ണം കഷ്ണാക്കി വെച്ചിട്ട് നമ്മൾ
കൂട്ടാളില്ല, എന്തിനാ നടക്കാൻ കഴിയില്ല.
അതിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഇതാ തേങ്ങ ഉണ്ട്, റവ, പഴം കഷ്ണാക്കി വെച്ചാണ്.
വഴിയിലാണ് പാലം. ആ, അങ്ങോട്ടാണ് പാലം. ഇങ്ങനെ വന്നത് നോക്കും. അത് ചില്ലറ ഉണ്ടായാലേ കൊടുക്കാൻ പറ്റും.
നമ്മളിത് നല്ല വഴറ്റിയെടുക്കട്ടോ. ഇതിങ്ങനെ നല്ലോണം അങ്ങോട്ട് വെന്ത് ലെവലായി വരണം കേട്ടോ.
ബാക്കിയേ കൊടുക്കാനേ ആൾക്കാർ ലിക്വിഡാകാൻ വരൂലേ, ബാക്കി
ഈ വെളിച്ചെണ്ണയിട്ട് ഇങ്ങനെ
ഞാൻ പറയും,
കൊടുക്കാനുണ്ടാവില്ലല്ലോ.
ചെറിയ ഫ്ലെയിമിൽ ഇങ്ങോട്ട് നമ്മൾ തീ
കുറ്റും പറഞ്ഞു
നമ്മൾ
കുറച്ചായിട്ട് ഇടുക.
കുറ്റും പറഞ്ഞു
എന്നിട്ട് ഇങ്ങനെ ഇട്ട്
ഭ്രാന്ത് വരും.
കുറ്റും പറഞ്ഞു അതിന് ബർക്കത്തുള്ളൂ.
നന്നാക്കി ഇളക്കി ഇങ്ങനെ കൊടുക്കുക കേട്ടോ. ഇത് നമ്മളിത് നന്നാക്കി ഉടച്ചിങ്ങ് കൊടുക്കണം കേട്ടോ. ഇതിങ്ങനെ നല്ല ഒരു മിതമായ രീതിയിൽ എന്നിട്ട് നല്ല വഴറ്റി വന്നിട്ട് ലേശം തേ ഒരു കപ്പ് തേങ്ങ, ഒരു മുറി തേങ്ങ ചിരക്കി വെച്ചിട്ട് ഞാൻ ഇതിലോട്ട് ഇടുക കേട്ടോ. തേങ്ങ ഇടണം ഇതിലോട്ട്.
അറുപത്തഞ്ച് ഒന്നായിട്ടുണ്ട്.
പഞ്ചസാര ഒക്കെ പഞ്ചസാര ഇട്ട് തേങ്ങയിട്ട് ഇട്ട് ഒരു ഗോളം നമ്മളിതിങ്ങനെ ഇളക്കി കൊടുക്കുക. അത് ലയിച്ച് ഇങ്ങോട്ട് വരും കേട്ടോ. പഞ്ചസാരയും തേങ്ങയൊക്കെ പാടെ ഇതിലിങ്ങോട്ട് മെൽറ്റായി വരും. അതുപോലെ നമ്മളിങ്ങനെ ഇളക്കി, വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ.
പൊന്നു നോക്കി പത്ത് മക്കളാണ്.
അങ്ങനെ
പുളിന് ചൂട് കെട്ടി ഒക്കെ പൂച്ചയിലൊക്കെ അറിയാൻ ഇല്ലാത്ത
ഫ്ലൈ തീ തീ കുറഞ്ഞ തീയിൽ ഇടുക. ഇത് നന്നാക്കി ഉടച്ചിങ്ങനെ കൊടുക്കുക.
കയ്യിലോ കയ്യിൽ കൊച്ചിൻ്റെ മിച്ച ഇറക്കൽ വേദന.
പഞ്ചസാര നന്നാക്കി ഇങ്ങോട്ട് ഉരുകി വെള്ളമായി ഇങ്ങനെ വരും കേട്ടോ.
ഞാൻ ഞാൻ തന്നെ
ഇതിങ്ങനെ
കൊണ്ടോ ഞാൻ തന്നെ
ഇതിൽ തന്നെ ഉണ്ടാവും വെള്ളമൊക്കെ.
പറയാം. നിങ്ങൾ പറഞ്ഞ വിഷയം വാങ്ങി വാങ്ങുമ്പോൾ
പഞ്ചസാരയുടെ തേങ്ങയും പഞ്ചസാരയൊക്കെ പാടങ്ങോട്ട് അതിനൊന്ന് വെന്ത് ഇങ്ങോട്ട് റെഡിയായി വരട്ടെ. കണ്ടതുണ്ട് ഇപ്പം തന്നെ നല്ലോ പഞ്ച തേങ്ങയൊന്നും കാണില്ല.
പടച്ചോൻ രോഗം തരാതിരുന്നാൽ മതി കൊച്ചിൻ്റെ മക്കൾ.
തേങ്ങയൊക്കെ തീ കടന്നായിട്ട് ഇങ്ങോട്ട് നല്ലോ മെൽറ്റായി കിടക്കുന്നുണ്ട് കണ്ടില്ലേ. ഇത് കിട്ട് നല്ല സ്മൂത്ത്. അത് ഇങ്ങനത്തെ അതിൽ ഇങ്ങോട്ട് ഉടഞ്ഞായിട്ട് പറ്റ ഭസ്മാക്കി ഒടിയേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിങ്ങനെ ചെറുതായിട്ട് ഒടിയ. അതിക്ക് നമ്മൾ രണ്ട് കയ്യിൽ റവ ഇട്ട് കൊടുക്കുക കേട്ടോ. റവ രണ്ട് കയ്യിൽ രണ്ട് കയ്യിൽ പോരാ കേട്ടോ, മൂന്ന് ഒരു കപ്പ് റവ എന്നാണ്. അപ്പോൾ മൂന്ന് കയ്യിൽ ഇങ്ങോട്ട് റവ ഇട്ടിട്ട് നന്നാക്കി ഇനി റവ നമുക്ക് ഇനി അയക്കണം എന്നുണ്ടെങ്കിൽ അതിക്ക് കൂടി റവ ഇട്ടിട്ട് ഇതാക്കാം.
എൻ്റെ അങ്ങനെ വരുമോ?
ശരിയായി കണ്ടോ, നന്നായിട്ട് മെൽറ്റായി. നമ്മൾ റവയും നേന്ത്രക്കായും തേങ്ങയും പഞ്ചസാരയൊക്കെ ഇട്ട് ഇതൊന്ന് ഇതൊക്കെ ഇങ്ങനെ ഉടച്ച് ഇതൊന്ന് ചൂടാറട്ടെ കേട്ടോ. ഒന്ന് ചൂടാറിട്ട് നമുക്ക് നോക്കാം. ഇത് നമ്മൾ ചൂടാറാൻ വേണ്ടി വേറെ പാത്രത്തിലേക്ക് ഒഴിക്കാട്ടത്. ഇതിൽ നിന്നൊന്ന് ചൂടാറട്ടെ. അപ്പോൾ ചൂടാറിട്ട് നമുക്കൊന്ന് ഇതാക്കിയെടുക്കാം. ഓക്കെ.
ഇത്.